ഹായ് ഗേയ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പ്ലാസ്റ്റിക്കിൽ തരംതിരിക്കലാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇങ്ങനെ പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്ന ഹരിതകർമ്മസേന ചേച്ചിമാർക്ക് ഒരു ഉപകാരമാവുമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ മൂന്ന് തരത്തിൽ പ്ലാസ്റ്റിക് തരംതിരിച്ച് വെക്കാറുണ്ട്. ഒന്ന് പ്ലാ പാല് കൊണ്ടുവരുന്ന കവറുകൾ, അതുപോലെ സാധനം കൊണ്ടുവരുന്ന സാധാരണ കവറുകൾ, അതുപോലെ മിഠായി, അതുപോലെ ബിസ്ക്കറ്റ് പോലുള്ള തടിച്ച കവറുകൾ, അത് വേറെ. അങ്ങനെ മൂന്ന് തരത്തിലാണ് ഞാൻ ചെയ്ത് വെക്കാറുള്ളത്. എന്നാലും ശരിയാവണമെന്നൊന്നുമില്ല, എന്നാലും നമുക്ക് പറ്റാവുന്ന രീതിയിൽ നമ്മൾ ചെയ്തു ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കുറച്ച് കവറുകൾ ആയിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് വീഡിയോ ചെയ്ത് വെക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. ഇങ്ങനെ മൂന്ന് തരത്തിൽ വേർതിരിച്ച് വെച്ചിട്ടുണ്ട്, വെക്കുന്നുണ്ട്. പാൽ കവറ് വേറെ, മറ്റേ സാധാരണ ഇത് വരുന്ന കവറ് വേറെ, കുറച്ച് തടിച്ച കവറുകൾ വേറെ. ഓക്കെ, അപ്പം നിങ്ങളും ഇങ്ങനെ ചെയ്യുന്നുണ്ടാവും. നമുക്ക് പ്ലാസ്റ്റിക് നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മളത് ചെയ്ത് കൊടുക്കുന്നത് ഒരു ഉപകാരമായിരിക്കും. എല്ലാം വേർതിരിച്ചിട്ട് മൂന്ന് കവറുകളിലാക്കിയിട്ടാണ് ഞാൻ വെക്കാറുള്ളത്. അവർ ചേച്ചിമാർ വന്ന് കൊടുക്കുക, എടുക്കും. അപ്പോൾ എന്താ നിങ്ങൾ കാണുന്ന പോലെ മൂന്നെണ്ണം കണ്ടല്ലോ, ഇങ്ങനെയാണ്. അത് ശരിയായിട്ടൊന്നുമില്ല, നിങ്ങൾ ഇതിനേക്കാളും നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ടാവും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, comment, subscribe. Okay, bye.